പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേ നടയിൽ നിന്നുള്ളൊരു വാർത്ത ഞങ്ങൾ മുൻപ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അടുത്ത ഭാഗം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേ നടയിൽ ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ദുരിതക്കയത്തിൽ കരയാൻ കണ്ണുനീർ പോലും വറ്റിപ്പോയ ഒരമ്മയെ ഞങ്ങൾ കണ്ടു. ആ അമ്മയ്ക്ക് ജീവിക്കാൻ ആകെ ഒരു വരുമാനം പോകുന്ന ലോട്ടറി മാത്രമാണ്. തൻ്റെ രണ്ടാൺമക്കൾ രോഗാവസ്ഥയിൽ വീട്ടിലുള്ള ഈ അമ്മ, സെൽഫ് പ്രൊമോഷൻ പോലും അറിയാത്ത ഒരമ്മ ജീവിക്കാൻ ഗതികെട്ട് ലോട്ടറി വിൽപ്പനയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ അമ്മയുടെ കഥ നിങ്ങൾ കേൾക്കണം.
പാലക്കാടാണ് അമ്മയുടെ സ്വന്തം രാജ്യം. ആലത്തൂർ, പഴമ്പാലക്കോട്, അത്തിപ്പറ്റ, തരൂര്. അപ്പോൾ അമ്മ എന്താ പറയുക, ഭഗവാനെ കുറേ ചെറുപ്പത്തിൽ നല്ല വിളിക്കും. അപ്പോൾ ഞാൻ ഭഗവാനോട് പറയേ, ഭഗവാനെ എനിക്ക് ഗുരുവായൂർ നാട്ടിലേക്ക് വരണം, എനിക്ക് എൻ്റെ ഭഗവാനെ വിളിക്കണം എന്ന് അമ്മ എന്നും പ്രാർത്ഥിക്കും. അപ്പോൾ അങ്ങനെ അമ്മേനെ ഭഗവാൻ കല്യാണം കഴിച്ച് ഇങ്ങോട്ട്, എൻ്റെ ഭർത്താവ് ഇവിടെ ഉള്ള ആളല്ല, തമിഴ്നാട്ടുകാരനാണ്. അമ്മയ്ക്ക് ഇവിടെ വരാൻ പറ്റി. കല്യാണം കഴിച്ച് വന്നു. ഞങ്ങൾ കുറേ കാലങ്ങൾ വാടകയ്ക്ക് താമസിച്ചു. വാടക താമസിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഭഗവാനോട് ചോദിച്ചു, എനിക്ക് 2 സെൻറ്റ് സ്ഥലം വേണം ഭഗവാനെ എന്ന് പറഞ്ഞു. എൻ്റെ ഗുരുവായൂരപ്പൻ എനിക്കത് തന്നു മോളെ. അതങ്ങനെ പണി കഴിഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ അത് എനിക്ക് പണിയാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് വയ്യ, അമ്മ വീട്ടു പണിക്ക് പോയായിരുന്നതേ. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ വയ്യ വയ്യാന്നായപ്പോൾ മക്കൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയും വന്നപ്പോൾ അമ്മ ഭഗവാനോട് ചോദിച്ചു, എനിക്ക് ഭഗവാനെ എനിക്ക് ഈ വീട് ഇങ്ങനെ ഇട്ടാൽ മതിയോ, നമുക്കൊന്ന് വീട് ഭംഗിയാക്കണ്ടേ എന്ന് ഞാൻ ഭഗവാനോട് ചോദിച്ചപ്പോൾ മോളെ അമ്മയ്ക്ക് ഇപ്പോൾ ഒരു 5 മാസം മുന്നേ സമ്മർ ബമ്പർ ടിക്കറ്റിൽ അമ്മയ്ക്ക് അമ്മ കൊടുത്ത ടിക്കറ്റിൽ 50 ലക്ഷം അടിച്ചു. 3 കുട്ടികൾക്ക്. ആ കുട്ടികൾക്ക് 3 ലക്ഷം അടിച്ചപ്പോൾ ഇപ്പം ഞാൻ ആ പൈസ 4 ലക്ഷം എനിക്ക് കിട്ടി. ആ 4 ലക്ഷം കിട്ടിയപ്പോൾ അമ്മയ്ക്ക് വീട് അമ്മ ടൈലിട്ടു, എല്ലാം ചെയ്തു. ആ സമയം വെച്ചിട്ട് അമ്മയ്ക്ക് അപ്പുറം ദുഃഖം ഭഗവാൻ പിന്നെ ഭഗവാൻ തന്നെന്ന് പറയാൻ പറ്റില്ല, ഒരു ദുഃഖം വരികയാണ്. താഴെ മോന് വലിയ കുഴപ്പമില്ലാത്ത മോൻ അവന് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട് കണ്ടപ്പോൾ അമ്മ മക്കൾ അവനെയായിട്ട് ഞങ്ങൾ പടിഞ്ഞാറക്കോട്ട മെൻ്റൽ ഹോസ്പിറ്റലാണ്. അപ്പം അതൊരു വിഷമം തന്നെ അമ്മയ്ക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഭഗവാൻ അമ്മയ്ക്ക് ചോദിച്ചതൊക്കെ തന്നു പറയണം. ഗുരുവായൂരപ്പൻ്റെ അനുഭവ കഥകളെന്ന് പറഞ്ഞപ്പോൾ അമ്മ അങ്ങനെ നിൽക്കണത് തന്നെ ഭഗവാന്റെ ഒരു ഇതിലാണ് അമ്മ പോയിക്കൊണ്ടിരുന്നത്. അമ്മയ്ക്ക് ശരീരം കൊണ്ട് തീരെ വയ്യ, വയ്യാന്ന് വെച്ചാൽ നേരം വെളുക്കുമ്പോൾ എണീക്കാൻ പോലും വയ്ക്കില്ല. വയ്യെങ്കിലും ഞാൻ എൻ്റെ മക്കളെ നോക്കണം, അവരെ കഷ്ടപ്പെടുത്തി. മൂത്താൾക്ക് 14 വയസ്സിൽ 9-ൽ പഠിക്കുമ്പോൾ, സ്റ്റേഷൻ സ്കൂളിൽ 9-ൽ പഠിക്കുമ്പോൾ രാത്രി കിടക്കാണ്. ആ കിടക്കണ നേരത്ത് കാലിലെന്തോ പിടിച്ചു എന്ന് വെച്ചിട്ട് അവൻ അട്ടാതിച്ച് നിലവിളിക്കാണ്. ആ നിലവിളി എൻ്റെ മോൻ്റെ തുടക്കമാണ്. പിന്നെ എൻ്റെ മോന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ അപ്പോൾ ഞങ്ങൾ എന്താ മോനെ എന്താ മോനെ വെച്ചപ്പോൾ അവൻ തല അങ്ങനെ വെച്ച് കിടന്നു. അപ്പോൾ ഒന്നും പറഞ്ഞില്ല. നേരം വെളുക്കുമ്പോൾ ഞാൻ എണിച്ചു. അപ്പോഴേക്കൊരു ഓർമ്മ വരുന്നത്, എന്താ മോനെ നീ ഇങ്ങനെ കരഞ്ഞു ചോദിച്ചു. അമ്മ ഒരു കറുത്ത സാധനം എൻ്റെ കാലിൽ വന്ന് പിടിച്ചമ്മ എന്ന് പറഞ്ഞത് അവൻ്റെ തുടക്കം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവന് പെട്ടെന്നൊരു വാശിയും ദേഷ്യമാണ് കാണുന്നത്. ആ ദേഷ്യം വാശിയും കൊണ്ട് അവൻ അനിയത്തിന്റെ വീട്ടിൽ പാലക്കാട് മണ്ണാർക്കാട് നിൽക്കാൻ പോയതാണ്. പിന്നെ എൻ്റെ മോൻ അവിടുന്ന് സമനില തെറ്റിയിട്ടാണ് വരുന്നത്. ആ വരുന്നതോടുകൂടി എന്നോട് ഒരു വാക്ക് എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഇനി എനിക്ക് ആദ്യത്തെ പോലെ ആവാൻ പറ്റില്ല കേട്ടമ്മ, ഞാൻ പ്രാന്തനെ പോലെ ആവുന്നു. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ എൻ്റെ മോനെയും കൊണ്ട് കുറേ നടന്നു. 8-10 അല്ല ഒരു മാസം വരെ എൻ്റെ മോൻ മുറ്റത്ത് നിൽക്കുകയാണ്. അമ്മ അപ്പൊ അമ്മേനെ കൊല്ലും അച്ഛനെ കൊല്ലും എന്ന് പറയുക, ആൾക്കാരുടെ കാല് പിടിക്കുക, ഇങ്ങനെ ആയിട്ട് എൻ്റെ അമ്മ ഓടി നടക്കലായിരുന്നു. രാത്രി കംപ്ലീറ്റ് ഓടി നടക്കും. പിന്നെ ഞങ്ങൾ കുറേ ആശുപത്രി, പിന്നെ കുറേ അമ്പലങ്ങളൊക്കെ കൊണ്ട് നടന്നു. ഇപ്പം എവിടെ കൊണ്ടും ഇപ്പോൾ ഒരു മോചനമില്ല. പടിഞ്ഞാറക്കോട്ടിൽ ഇടയ്ക്ക് കൊണ്ടുപോകും, പോലീസുകാരുടെ സഹായം തേടും, അവർ വന്ന് കയ്യും കാലും കെട്ടി കൊണ്ടുപോകും. പിന്നെ അവിടെ ഒരു മാസം കിടക്കും, ഇങ്ങോട്ട് വരും. അപ്പം അങ്ങനെയായിട്ടിപ്പോൾ എവിടേക്കും പോകണില്ല. അപ്പോൾ വീട്ടിലിങ്ങനെ മരുന്നും കഴിക്കില്ല, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ വൈകുന്നേരമായ കൂട്ടാൻ വെച്ച് കൊടുത്താൽ പറയും അമ്മ അതിൽ മണ്ണ് വാരിയിട്ടു, പിന്നെ അമ്മ സൈനൈഡ് കലക്കി തന്നു. അപ്പം അവൻ്റെ അവസ്ഥ അത്രയും മോശമായിട്ടല്ലോ പറയുന്നത്. അപ്പം അമ്മേനെ കൊല്ലാനാ വരുന്നത്. അപ്പം ഞാൻ അച്ഛനോ അനിയനൊക്കെ ഉള്ള കാരണം അവരുടെ ഇടയിലൊക്കെ പോയി നിന്നിട്ട് അങ്ങനെ കഴിച്ചു കൊടുക്കും. അവന് ഇഷ്ടത്തിനുള്ള ഭക്ഷണം വേണം. അപ്പം നമുക്ക് കൊടുക്കണമെങ്കിൽ നമ്മളത് വിറ്റാൽ തന്നെയല്ലേ പറ്റുള്ളൂ. അച്ഛനിപ്പോൾ പണിക്കൊന്നും പോകാൻ വയ്യ. അച്ഛൻ നല്ല പണിക്ക് പോയായിരുന്നു, നല്ലവണ്ണം വെള്ളടി ഉണ്ടായിരുന്നു. പിന്നെ ഈ മോനെയും കൊണ്ട് അച്ഛനാണ് ആശുപത്രിയിൽ പോയി നിൽക്കുക. പിന്നെ സെല്ലിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ട് കിടന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയൊന്നും ഒരു അച്ഛനും അമ്മയ്ക്കൊന്നും കാണാൻ പറ്റുന്നൊരവസ്ഥയല്ല. പടിഞ്ഞാറക്കോട്ടയിൽ 5-6 പ്രാവശ്യം എൻ്റെ മോനെ സെല്ലിൻ്റെ ഉള്ളിൽ കൊണ്ട് കിടത്തിയിരുന്നു. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റില്ല. ഞാൻ എൻ്റെ മോനെ അവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് വരും. പിന്നെ അച്ഛനാണ് കൂടെ നിൽക്കുക. അപ്പോൾ അവൻ ഒരു ദിവസം അച്ഛനോട് ചോദിച്ചു, എന്ത് പാവാണ് അച്ഛാ ഞാൻ ചെയ്തതെന്ന് ചോദിച്ചു. എൻ്റെ മോനെ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് കിടത്തിയിട്ട് ഈ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് കൊതുക്കടിയും കൊണ്ട് കിടക്കുന്ന ഒരവസ്ഥ നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. അമ്മ അത് നോക്കാനേ പോയിട്ടില്ല. സെല്ലിനോട് കൊണ്ട് കിടത്തുന്ന അവസ്ഥ അമ്മ നോക്കാൻ പോയിട്ടില്ല. അച്ഛനാണ് ഇതൊക്കെ കാണുക. അപ്പം അച്ഛന് വേദന തുടങ്ങി. ഇപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ശരീരമായിട്ട് മാനസികമായിട്ട് ഞങ്ങൾ തളർന്നു. അച്ഛന് പണിക്ക് പോകാൻ പോയാൽ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ടിക്കറ്റ് വിറ്റായാലും നിങ്ങളെയും മക്കളെയും നോക്കാം. എൻ്റെ മോന് ഒരു 9 വയസ്സായ ഒരു കുട്ടി ഉണ്ടാവുമെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി അവനെ ഇഷ്ടപ്പെട്ട് വന്നു. പിന്നെ അവൾക്ക് പറ്റില്ല വെച്ചിട്ട് അവൾ പോയി. അപ്പൊ ഈ മോനെ അമ്മ അവളുടെ അടുത്താണ് കുട്ടി. പക്ഷെ കുട്ടിക്ക് അച്ഛമ്മേനാണ് ഇഷ്ടം. അപ്പൊ കുട്ടിയുണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പൊ ഈ മോനെ ഞാൻ പറ്റുന്ന സഹായങ്ങൾ അവനും ചെയ്യും, എൻ്റെ മക്കളെയും നോക്കുന്നുണ്ട് മോളെ. എൻ്റെ സത്യം അതാണ്. താഴെ മോന് വലിയ കുഴപ്പമില്ലാണ്ട് നീങ്ങിയിരുന്നതാണ്. അപ്പൊ അവന് പേടി, അമ്മ ടെൻഷൻ ടെൻഷൻ, എനിക്ക് എങ്ങനെ ആവോ അങ്ങനെ ആവോ ഏട്ടൻ്റെ പോലെ ആവോ എന്നുള്ളൊരു ഇത് അവന് കയറി. പിന്നെ ഏട്ടൻ്റെ കുറേ അവസ്ഥകൾ അവൻ കണ്ടതാണ്. അവനാണ് അവനെ സഹായിച്ചിരുന്ന് ഓടുമ്പൊക്കെ പോയി പിടിക്കാനും കൂട്ടുകാരന്മാരായിട്ട് പിടിച്ചു കൊണ്ടുവരാനൊക്കെ താഴെ മോനായിരുന്നു പോയി. അപ്പൊ അടുത്ത വീട്ടിൽ ചേട്ടൻ പറയും, നീ ഇനി ഒന്നും അങ്ങനെ ആയി അതിനെ ഇങ്ങനെ ആക്കരുതെന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്കപ്പോൾ എൻ്റെ മോനെ സഹായം തേടേണ്ടി വന്നു. താഴെ മോനെ അവൻ കുഴപ്പമുണ്ടായിരുന്നില്ല. 12 വയസ്സിൽ തേപ്പ് പണിക്ക് പോയിട്ട് കുടുംബം നോക്കിയൊക്കെ മോനാ. ഈ വീടിന് വേണ്ടിയിട്ട് ആ വീട് പണിയെന്നൊക്കെ അവനാണ് അധ്വാനിച്ചിട്ട് ആ വീട് ഇങ്ങനെ ആയത്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവന് ആ സമയത്തൊക്കെ ഞങ്ങൾ ആശുപത്രിയിലാവും, മൂത്തവനെയും കൊണ്ട് ആശുപത്രിയിലാവും. അങ്ങനെ എൻ്റെ മോൻ നല്ലോണം കഷ്ടപ്പെട്ടു. പിന്നെ അവനും പെട്ടെന്ന് ഇതുപോലൊരു ടെൻഷൻ വന്നു. അങ്ങനെ അവനും ഇപ്പം ആള് പേടി പേടി. ഇപ്പം അവൻ ചെയ്യുന്നത് എന്താ, പേടി വരാണ്ടിരിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഇടയ്ക്കൊന്ന് കുടിക്കും. പക്ഷെ എന്നിട്ടും അവന് ആ അസുഖം വന്നു. അപ്പൊ ഈ സമ്മർ ബമ്പറിൽ പ്രൈസ് കിട്ടിയ ആ സമയത്താണ് അവന് ഈ അസുഖം വരുന്നത്. രാത്രിയൊക്കെ അതേപോലത്തെ ഒരു അവസ്ഥ തന്നെയാണ് ഇവനും കാട്ടിയിരുന്നത് താഴോനും. അപ്പൊ നമുക്ക് വേദന താങ്ങാൻ പറ്റിയില്ല. ഇപ്പോൾ വളരെ ദുഃഖം എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖമാണ്. പിന്നെ അമ്മ അങ്ങനെ നിൽക്കണം. ഭഗവാൻ എത്രത്തോളം അമ്മേനെ കൊണ്ട് നടക്കും.
എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല.
ഈ അമ്മയുടെ കണ്ണുനീർ നമ്മളെയും വല്ലാതെ കരയിക്കും. ഇത്രയും ദുരിതങ്ങൾക്കിടയിലും ഭഗവാനെ പോലും ഒരു കുറ്റം പറയാതെ ഈ കിഴക്കേ നടയിൽ ലോട്ടറി വിൽപ്പനയ്ക്ക് എന്നും അമ്മയെത്തും. നിങ്ങൾക്ക് അമ്മയെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ കിഴക്കേ നടയിലെത്തിയാൽ ഈ അമ്മയുടെ കയ്യിൽ നിന്നും രണ്ടോ മൂന്നോ ലോട്ടറികൾ വാങ്ങിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ സഹായങ്ങൾ നേരിട്ട് തന്നെ ആകട്ടെ. അമ്മയുടെ കണ്ണീർ നമുക്ക് പരമാവധി തുടച്ചു മാറ്റാം.